എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ വിഷയം കണ്ണനെ കുറിച്ചാണ്. കണ്ണനെ കുറിച്ച് എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഗുരുവായൂരൊന്നും പോകാറില്ല. ഗുരുവായൂർ പോയി തിക്കും തിരക്കിലും കൊണ്ട് കുറേ തലകളുടെ ഉള്ളിക്കൂടെ വേണം ഭഗവാനൊന്ന് ദർശിക്കാൻ. അല്ലെങ്കിൽ ഭഗവാന്റെ മുന്നിലെത്തി അപ്പോൾ മാറുക. ഭഗവാനെ കാണാനൊന്നും അവിടെ അവസരങ്ങളൊന്നും ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാനെ കാണാൻ ഞാൻ അവിടേക്കൊന്നും ഇപ്പോൾ പോവാറില്ല. ആദ്യ കാലത്തൊക്കെ ഇപ്പോഴും പോയിരുന്നു. അവിടെ ഇരുന്നിരുന്നു കിടന്നിരുന്നു ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഞാൻ ഗുരുവായൂരൊന്നും പോകാറില്ല, ഭഗവാന്റെ അടുത്തേക്കൊന്നും പോകാറില്ല. പിന്നീട് ഞാൻ പോകുമ്പോൾ ഭഗവാനെ അകത്ത് കയറ്റാറില്ല. നമ്മുടെ മനസ്സാണല്ലോ എല്ലാം. അപ്പോൾ അകത്ത് കയറ്റാറില്ല. ഞാൻ പുറത്ത് ചുറ്റുമതിലിന്റെ ആ കുളം അടക്കം ചുറ്റുമതിലിന്റെ ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യും. പിന്നെ മഞ്ജുളാലിന്റെ അവിടെ കുറച്ച് ചിലവഴിക്കും, ബസ് കയറും പോരും. ഇതാണ് പതിവ്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് കണ്ണനെ പൂജിക്കാനുള്ള അവസരം കിട്ടി. അതായത് ഒരു ക്ഷേത്രം, അവിടെ പകരശാന്തിയായിട്ട്. അപ്പോൾ കണ്ണനെ പൂജിക്കാനല്ലേ എന്നുള്ളതിൽ ഞാൻ പോകും, ഇടയ്ക്കിടയ്ക്ക് പോകും. അപ്പോൾ കണ്ണനെ എനിക്ക് പൂജിക്കാം. ഗുരുവായൂർ കണ്ണൻ തന്നെയല്ലേ, ഗുരുവായൂരപ്പൻ തന്നെ, അമ്പാടിക്കണ്ണൻ കുഞ്ഞൊരു കണ്ണനാണ്. വെണ്ണയും അനുഗ്രഹവും കുമ്പളങ്ങ വയറൊക്കെ ആയി നിൽക്കുന്ന ഒരു കുഞ്ഞു ഉണ്ണിയാണ് അവിടെ ഞാൻ പൂജിക്കുന്നിടത്ത്. അപ്പം അതിനുള്ള അവസരം എനിക്ക് കിട്ടി. കണ്ണനെ തഴുകാനും അഭിഷേകം ചെയ്യാനും പൂജിക്കാനും എന്റെ കൈകൊണ്ട് അന്നം വാരി കൊടുക്കാനും വയറ് നിറഞ്ഞോ എന്ന് ആ കുമ്പളങ്ങ വയറിൽ തൊട്ട് നോക്കാനൊക്കെ എനിക്ക് അവസരം ഭഗവാൻ ഉപ്പ തന്നു. എല്ലാവർക്കും അറിയാലോ ഞാൻ കാളി ഉപാസകനാണ്. എന്നാൽ എല്ലാവരും എനിക്കുണ്ട്, എല്ലാവരോടും എനിക്ക് ബഹുമാനവും ഭക്തി ഒക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും എന്റെ അടുത്ത് വരുന്നുണ്ട്, പോകുന്നുണ്ട്. അവരുടെ സാന്നിധ്യമൊക്കെ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. ആർക്കും എന്നോടൊരു ഒന്നുമില്ല, എല്ലാവരും എന്റെ അടുത്ത് വരുന്നു. പല മൂർത്തികളും പല ഭാവങ്ങളും പല രൂപങ്ങളും എന്റെ അടുത്ത് വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഇന്നലെ കണ്ണന്റെ അടുത്ത് പൂജയുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇവിടുന്ന് 4 മണിക്ക് എഴുന്നേൽക്കാം, 5:30-ക്ക് അവിടെ എത്തണം. ഇവിടെ അയ്യന്തോൾ എത്തും, മുപ്പാട് എത്തണം, തൃക്കുമാരക്കുടം. അപ്പോൾ ഇവിടുന്ന് ഒരു 5 മണിക്ക് ഇറങ്ങി 5:30-ക്ക് അവിടെ എത്തും. അപ്പോൾ അവിടുന്ന് 5 മണിക്ക് ഇറങ്ങി 4 മണിക്ക് എണീക്കണം. കുളിച്ച് എല്ലാം ഒരുങ്ങി അവിടെ പോയി പൂജിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ രാവിലെ 10 മണി.
ആ 10 മണിക്കൂടെ എത്തിയിട്ട് വേണം എനിക്ക് എൻ്റെ അമ്മമാർക്ക് കഞ്ഞി വെച്ച് കൊടുക്കണേ. അപ്പോൾ കഞ്ഞി ഞാൻ വരുമ്പോഴേക്കും എൻ്റെ അമ്മ എന്തോന്നറിയില്ല, എന്തോ കുരുത്തം കൊണ്ട് അരി അടുപ്പത്തിട്ടുണ്ട്. ഞാൻ വന്നപ്പോൾ അരി റെഡിയായി, ഞാൻ ഊറ്റി വെച്ചു. 2 മണി പയറ്, ഉണക്കപ്പയറെടുത്ത് കുത്തി പിടിച്ച് കാച്ചാന്ന് വെച്ചിട്ട് അത് അടുപ്പത്തിട്ട് നിൽക്കുമ്പോഴാണ് പുറത്ത് ആരെയോ വിളി. അപ്പോൾ എനിക്കിവിടെ ആൾക്കാരായിട്ട് വലിയ അടുപ്പൊന്നുമില്ല, എല്ലാവർക്കും എന്നെ അറിയാമെങ്കിലും എനിക്കങ്ങനെ അറിയില്ല. അങ്ങനെ ഒരമ്മ, വയസ്സായൊരമ്മ ഇവിടെ അടുത്തുള്ളത് തന്നെയാണ്. അപ്പം ഞാൻ അമ്മേനെ വിട്ടു, അമ്മയായിട്ടുള്ള പരിചയമായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം എന്നെ കാണാനാണ്. അപ്പോൾ വന്നിട്ട് അവരെനിക്ക് ഒരു മാണിക്കക്കല്ല് തന്നു. നിങ്ങൾ ചിന്തിക്കും മാണിക്കക്കല്ലെന്ന് പറയുമ്പോൾ എൻ്റെ മാണിക്കക്കല്ല് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ മാണിക്കക്കല്ലിനെ എൻ്റെ കയ്യിലേക്ക് തരിക. അങ്ങനെ ഈ മാണിക്കക്കല്ല് ഇന്നലെ എൻ്റെ അടുത്തേക്ക് വന്നു. ഇതിലപ്പുറം എന്ത് സന്തോഷം, എന്ത് ആനന്ദം, എന്ത് പരമാനന്ദം, എന്ത് സർവജ്ഞപീഠം അല്ലേ? ഇതൊക്കെ മതി ഒരു ഭക്തന് അല്ലേ? ഇതൊക്കെ മതി. നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കാതെ, നമ്മളെവിടെയും പോയി ചോദിച്ച് വാങ്ങാതെ നമ്മുടെ അടുത്തേക്ക് വന്നു ചേരുമ്പോൾ ഇതാണ് ഭാഗ്യം, ഇതാണ് സുഹൃത്തം. എല്ലാം നേടിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഉണ്ണിക്കണ്ണൻ ഇന്നലെ എൻ്റെ അടുത്തേക്ക് വന്നു. ഈ ഉണ്ണിക്കണ്ണൻ അവിടെ ചോറ്റാനിക്കരമ്മയുടെ ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട് അമ്പലത്തിൻ്റെ. അതിൻ്റെ മുന്നിൽ എൻ്റെ ഉണ്ണിക്കണ്ണനെ വെക്കണം. ലക്ഷ്മി നാരായണ മൂർത്തിയല്ലേ ചോറ്റാനിക്കരമ്മ. ഇതാ ഒറിജിനൽ പീലിയോട് കൂടിയിട്ടാ, ഈ പീലി ഒറിജിനൽ പീലിയാണ് ഓടിയിരിക്കുന്നത്. അങ്ങനെ കണ്ണൻ, ഉണ്ണിക്കണ്ണൻ എൻ്റെ അടുത്തേക്ക് വന്നു. ഈ സൗഭാഗ്യം, ഇതുപോലെയുള്ള അനുഗ്രഹം നിങ്ങൾക്കും വരണോ? നിങ്ങളും ഭഗവാനെ തന്നെ ആരാധിക്കണമെന്ന് ഞാൻ പറയില്ല. നല്ല മനസ്സോടുകൂടി നിങ്ങളുടെ ഇഷ്ടമൂർത്തി ആരാധിക്കൂ. എല്ലാവരും നിങ്ങളുടെ അടുത്തേക്ക് എത്തും, എല്ലാവരും നിങ്ങളുടെ അടുത്തേക്ക് എത്തും. ഇപ്പം എൻ്റെ അടുത്തേക്ക് കണ്ണൻ എത്തിയ പോലെ നിങ്ങളുടെ അടുത്തേക്കും ഈ സൗഭാഗ്യം, ഈ സന്തോഷം, ഈ ആനന്ദം എല്ലാം നിങ്ങൾക്ക് ആനന്ദിക്കാൻ കഴിയും. അതിന് നല്ലൊരു മനസ്സിൻ്റെ ഉടമയായാൽ മാത്രം മതി. ആർക്കും സഹായിക്കാമില്ലെങ്കിലും ആരെയും ദ്രോഹിക്കാതിരിക്കുക, ആരോടും പ്രതികാരം ചെയ്യാതിരിക്കുക. നമ്മൾ നമ്മുടെ ഇഷ്ടമൂർത്തിയെ സ്നേഹിക്കുക, ആരാധിക്കുക, ഇത്രമാത്രം മതി. എല്ലാം നമ്മളിൽ വന്നു ചേരും. വരേണ്ടതെല്ലാം സമയമാകുമ്പോൾ നമ്മളിൽ വന്ന് ചേരുന്നതാണ്. അതുപോലെ എന്നിൽ വന്നു ചേർന്ന കണ്ണനെ പോലെ നിങ്ങളിലും ശക്തികൾ വന്നു ചേരും ഇനിയും. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇഷ്ടമായി മക്കളെൻ്റെ ലൈക്ക് ചെയ്യൂ, ഉണ്ണിക്കണ്ണന് കൂടി ലൈക്ക് ചെയ്യൂ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഇത് അവിടെ ഇവിടെ കിടന്നതല്ല, ഒരു വീട്ടിൽ വെച്ച് ഒരമ്മ ആരാധിച്ച് പ്രാർത്ഥിച്ചിരുന്ന വിഗ്രഹ. ഇത് കളയാൻ പറ്റില്ല. ഇത് കുറൂരമ്മയെ പോലെ എനിക്ക് കിട്ടിയതാ, ഞാൻ കളയില്ല. അപ്പം എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ, പ്രാർത്ഥിക്കൂട്ടാ. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം.